എല്ലാവർക്കും Mythos Malayali യിലേക്ക് സ്വാഗതം. മരണം മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ ഒഴിവാക്കാനാകാത്തൊരു സത്യമാണ്. ഹിന്ദു സംസ്കാരത്തിൽ മരണം ഒരു ദുഃഖത്തിന്റെ നിമിഷം മാത്രമല്ല, അത് ആത്മാവിന്റെ ഒരു ദിവ്യമായ യാത്രയുടെ തുടക്കം കൂടിയാണ്. അതോടെ എല്ലാം അവസാനിക്കുന്നു എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിലും പുരാതന ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് ഗരുഡപുരാണം, മരണത്തെ ഒരു അവസാനമല്ല, മറിച്ച് ഒരു പുതിയ യാത്രയുടെ ആരംഭമാണ് എന്ന് വിവരിക്കുന്നു. ഗരുഡപുരാണത്തിന്റെ വിവരണപ്രകാരം ഒരാളുടെ ആയുസ് അവസാനിക്കുന്ന നിമിഷങ്ങൾ അടുത്തു വരുമ്പോൾ ഭീകരരൂപത്തിലുള്ള ഒരു ദൂതൻ, യമദൂതൻ, അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇരുണ്ട ഭീമാകാരമുള്ള ശരീരം, തീപിടിച്ച പോലെ കനത്ത ചുവന്ന കണ്ണുകൾ, നീണ്ട നഖങ്ങൾ, ഭീതിജനകമായ ഒരു പുഞ്ചിരി. ഈ ദൂതന്റെ ദൗത്യം ഒന്നാണ്: ദേഹത്തിൽ നിന്ന് ആത്മാവിനെ വേർതിരിച്ചെടുക്കുക. ആത്മാവ് പിന്നെ നൂറ്റാണ്ടുകൾ നീളുന്ന ഒരു ദീർഘയാത്ര ആരംഭിക്കുന്നു. അതേസമയം ഭൂമിയിൽ കുടുംബം നിർവഹിക്കേണ്ട അനവധി കർമ്മങ്ങളുണ്ട്. മരിച്ചു പോയവനെ ആദരിക്കാനും ആത്മാവിന് സമാധാനം ലഭിക്കാനും മോക്ഷത്തിലേക്ക് മുന്നേറാനുമുള്ളത്. ഗ്രന്ഥങ്ങൾ പറയുന്നതനുസരിച്ച് ആത്മാവ് ശരീരം വിട്ട് ഉടനെ തന്നെ അത്യന്തം വേദന അനുഭവിക്കുന്നു. അത് തിരികെ ശരീരത്തിലേക്ക് മടങ്ങാൻ ശ്രമിച്ചാലും യമദൂതൻ അതിനെ ശക്തിയായി അകറ്റിക്കൊണ്ടുപോകും. അതിനു പുറമെ മരണത്തിനും ജീവനും ഇടയിൽ കുടുങ്ങിയ ദുഷ്ടാത്മാക്കൾ ശരീരത്തെ പിടിക്കാനായി ചുറ്റിക്കറങ്ങുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ശവശുദ്ധി എന്ന ആദ്യ കർമ്മം നടത്തുന്നു. ശരീരം കുളിപ്പിക്കുന്നു, പുതുവസ്ത്രം അണിയിക്കുന്നു, ചെവിയിലും മൂക്കിലും പഞ്ഞി വയ്ക്കുന്നു, നമ്മുടെ കാലിലെ രണ്ട് തള്ളവിരലുകൾ കെട്ടി ബന്ധിപ്പിക്കുന്നു. ഇങ്ങനെ ശരീരം ശുദ്ധീകരിക്കപ്പെടുകയും അനാവശ്യ ആത്മാക്കൾ പ്രവേശിക്കുന്നത് തടയപ്പെടുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ശേഷം ശരീരം ചന്ദനക്കട്ടിലിട്ട് ചിത ഒരുക്കപ്പെടുന്നു. വേദമന്ത്രങ്ങളോടുകൂടി പൂജനം നടക്കുന്നു. മുതിർന്ന മകൻ അല്ലെങ്കിൽ ഒരു അടുത്ത പുരുഷ ബന്ധു ചിതയ്ക്ക് തീ കൊടുക്കുന്നു. ജ്വാലകൾ ഉയരുമ്പോൾ ആത്മാവ് ഭൂമിയിലെ എല്ലാ ബന്ധങ്ങളിൽ നിന്നും മോചിതമാകുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ഇങ്ങനെ ചിത കത്തിജ്വലിക്കുമ്പോൾ അവരുടെ പ്രിയപ്പെട്ടവൻ ഇനി തിരികെ വരില്ല എന്ന തിരിച്ചറിവ് ബന്ധുക്കൾക്ക് ഉണ്ടാകുന്നു. ഈ യാഥാർത്ഥ്യബോധം ദുഃഖം കൈകാര്യം ചെയ്യാനുള്ള ആദ്യപടിയാണ്. ഗരുഡപുരാണം പറയുന്നതനുസരിച്ച് ശരീരം വിട്ട ആത്മാവ് നേരെ യമലോകത്തേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. ഈ യാത്ര എളുപ്പമല്ല. ഭീതിജനകമായ വഴികളും പേടിപ്പിക്കുന്ന അനുഭവങ്ങളുമാണ് മുന്നിൽ കാത്തിരിക്കുന്നത്. അവയിൽ ഏറ്റവും ഭീകരമായത് രക്തം നിറഞ്ഞ വൈതരണി നദി. ഈ നദി കടക്കാൻ ആത്മാവിന് പതിമൂന്ന് ദിവസം എടുക്കുമെന്നാണ് വിശ്വാസം. ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ.
ദിവസങ്ങൾ കഴിഞ്ഞു പോകും തോറും ദുർബലത ശക്തമാവും. ഈ പതിമൂന്ന് ദിവസങ്ങളിലാണ് കുടുംബം പിണ്ഡം അർപ്പിക്കുന്നത്, അരിയും ജലവും ചേർത്ത തയ്യാറാക്കുന്ന നേർച്ച. ഗരുഡപുരാണ പ്രകാരം ആത്മാവും യമദൂതനും പതിനാറ് വിശ്രമസ്ഥാനങ്ങളിൽ നിൽക്കും. ഈ ഇടവേളകളിൽ കുടുംബം നൽകുന്ന പിണ്ഡവും വെള്ളവും ആത്മാവിന് ശക്തിയും ഊർജവും നൽകുന്നു. ഈ പതിമൂന്ന് ദിവസങ്ങളിൽ എല്ലാ കുടുംബക്കാരും ഒരുമിച്ച് ജീവിക്കുന്നു. മാനസികവും ശാരീരികവുമായ പരസ്പര പിന്തുണ നൽകുന്നു. ദുഃഖസമയത്ത് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ മനുഷ്യരെ ഒരുമിപ്പിക്കുന്നു, ബന്ധങ്ങളെ ഉറപ്പിക്കുന്നു, വേദനയിൽ നിന്ന് മുക്തിയിലേക്ക് നയിക്കുന്നു. ഈ കർമ്മങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ മഹാഭാരതത്തിലെ ഒരു പ്രശസ്ത കഥയുണ്ട്. യുദ്ധത്തിലും രാഷ്ട്രീയത്തിലും തന്റെ ശക്തി സ്ഥാപിച്ച ശേഷം രാജാവ് സാഗരൻ ഒരു മഹായാഗം നടത്താൻ തീരുമാനിച്ചു, അശ്വമേധയാഗം. എന്നാൽ സഗരൻ തന്റെ നൂറാമത്തെ യാഗം പൂർത്തിയാക്കാൻ പോകുന്ന സമയത്ത് ദേവരാജൻ ഇന്ദ്രൻ രാജാവിന്റെ ഉയർന്നുവരുന്ന ശക്തിയെ പേടിച്ച് അർപ്പണത്തിനായി ഉപയോഗിച്ചിരിക്കുന്ന യാഗാശ്വത്തെ മോഷ്ടിച്ച് മുനി കപിലന്റെ ആശ്രമത്തിൽ ഒളിപ്പിച്ചു. യാഗാശ്വം കാണാതെ പോയപ്പോൾ സഗരന്റെ പുത്രന്മാർ അതിനെ തേടി മുനി കപിലന്റെ ആശ്രമത്തിലെത്തി. എന്നാൽ അനുമതിയില്ലാതെ ആശ്രമത്തിൽ കയറിയതിനാൽ മുനി കപിലന്റെ കോപം അവരെ തീകൊളുത്തി ചാരമാക്കി. അവരുടെ അപരമരണത്താൽ അവരുടെ ആത്മാക്കൾ വേദനയിൽ അലഞ്ഞുതിരിഞ്ഞുകൊണ്ടിരുന്നു, വിശ്രമമില്ലാതെ, സമാധാനമില്ലാതെ. പിന്നീട് സഗരന്റെ കൊച്ചുമക്കൾ മുനി കപിലന്റെ ഉപദേശപ്രകാരം അവരുടെ അസ്ഥികൾ ഗംഗാനദിയിലൊഴുക്കി. അപ്പോഴാണ് അവരുടെ ആത്മാക്കൾക്ക് മോക്ഷം ലഭിച്ചത്. ഈ പുരാതന കർമ്മമാണ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. മരണാനന്തര കർമ്മങ്ങൾ നൂറ്റാണ്ടുകളായി പ്രചാരത്തിലുള്ളവയാണ്. പക്ഷേ അവയുടെ ആന്തരിക അർത്ഥം നമ്മിൽ പലരും മനസ്സിലാക്കാറില്ല. ഈ കർമ്മങ്ങൾക്ക് രണ്ട് പ്രധാന ലക്ഷ്യങ്ങളാണ് ഉള്ളത്. ആദ്യത്തേത്, അന്തരിച്ചവരുടെ ആത്മാവിനെ സുരക്ഷിതവും പ്രശ്നരഹിതവുമായ ഒരു യാത്ര ഉറപ്പാക്കുക. രണ്ടാമത്തേത്, ജീവനുള്ളവർക്ക് മാനസിക ശാന്തിയും ആശ്വാസവും നൽകുക. അവസാനമായി കുടുംബം അവരുടെ പ്രിയപ്പെട്ടവനെ കുളിപ്പിക്കുകയും പുതുവസ്ത്രം അണിയിക്കുകയും പിണ്ഡം നൽകി ഭക്ഷണം നൽകുകയും ആത്മയാത്രയ്ക്കായി വെള്ളം അർപ്പിക്കുകയും ചെയ്യുന്നു. ഇവയാണ് കുടുംബം നൽകുന്ന അവസാന സേവനങ്ങൾ. ഹിന്ദു വിശ്വാസത്തിൽ മരണം ഒരവസാനമായി കാണുന്നില്ല, അതൊരു പുതിയ യാത്രയുടെ തുടക്കമാണ്. ഗരുഡപുരാണം പോലെയുള്ള പുരാതന ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്ന ശവകർമ്മങ്ങൾ മരിച്ചവരെ ആദരിക്കുന്നതിനുള്ള ചടങ്ങുകൾ മാത്രമല്ല, ആത്മാവ് ഈ ലോകത്തിൽ നിന്ന് അടുത്ത ലോകത്തിലേക്ക് യാത്ര തിരിക്കാൻ സഹായിക്കുന്ന പ്രക്രിയയുമാണ്. അവസാന ലക്ഷ്യം ആത്മാവിനെ മോക്ഷം നേടുകയോ അല്ലെങ്കിൽ പുതിയ ജന്മമായി തിരിച്ചു വരികയോ ചെയ്യുന്നതാണ്. അതായത് ജീവിതചക്രം തുടർന്നു പോകുന്നു.